KERALATHILE K SUDHAKARAN, K SUDHAKARANDE ഗുണ്ടായിസം നമുക്കെല്ലാവർക്കും പരിചിതമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഈ കണ്ണൂർ ഗുണ്ടായിസവും കണ്ണൂരിൽ വലിയ രീതിയിലുള്ള അക്രമ രാഷ്ട്രീയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. ഡി സി സി പ്രസിഡന്റായിരുന്ന കാലത്ത് അദ്ദേഹം നടത്തിയ അക്രമ രാഷ്ട്രീയവും സേവറി ഹോട്ടലിലെ വെടിവെപ്പും നാണുവിൻ്റെ കേസും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിന് പകരമായിട്ട് അദ്ദേഹം പറയുന്നത് സി പി ഐ എമ്മിൻ്റെ വിഷയമായി പറയുന്ന നാൽപ്പാടി വാസുവിൻ്റെ കേസും ഒക്കെയാണ്. സി പി ഐ എം പല ആളുകളെയും കൈകാര്യം ചെയ്തിട്ടുണ്ട്, പലരെയും കുത്തിക്കൊന്നിട്ടുണ്ട്, വെട്ടിക്കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വൺ ടു ത്രീ പറഞ്ഞ മണിയാശാന്റെ അത് വായിൽ നിന്ന് അബദ്ധജടിലമായി പറഞ്ഞ ചില വാക്കുകളെ എടുത്തു വെച്ച് ക്രോഡീകരിച്ച് അതിനെ ഇങ്ങനെ ഹൈപ്പ് ചെയ്യാനായിട്ട് മനോരമ പത്രവും അതുപോലെ തന്നെ കോൺഗ്രസിന് വേണ്ടി കുഴലൂതുന്ന ഒത്തിരി ഓൺലൈൻ മീഡിയ ചാനലുകളുണ്ട്. അവരെല്ലാം അങ്ങനെ ഹൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനം എലക്ഷൻ വന്നപ്പോൾ കേരളത്തിൽ കൃത്യമായി പറയട്ടെ, ഇടത് തരംഗം തന്നെയാണ് ഉണ്ടായത്. ഇടതുപക്ഷത്തിന്റെ കൃത്യമായിട്ടുള്ള ഇടത് തരംഗം ആഞ്ഞടിക്കുന്ന രീതിയിലേക്ക്, ആഞ്ഞു വീശുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയി. അതിന് കാരണം എന്താണെന്നറിയാമോ? വി ഡി സതീശനെ പോലുള്ള പ്രതിപക്ഷ നേതാവ് ഇവിടെ വേണ്ടേ വേണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ഇനിയും പോകും. അതിനകത്തൊന്നും ഒരു സംശയമില്ല. K SUDHAKARAN എന്ന് കെ പി സി സി അധ്യക്ഷനായോ അന്ന് മുതൽ കോൺഗ്രസ് എരുതിയിൽ നിന്നും വറുചട്ടിയിലേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ അന്ത്യകൂദാശ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പും കൂടെ കഴിയുമ്പോൾ അത് പൂർണ്ണമാകും. കാരണം എപ്പോഴും ആധിപത്യം കിട്ടുന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണല്ലോ. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടി കോൺഗ്രസ് തോൽക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് പറയാം, ആ കോൺഗ്രസിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥ കേരളത്തിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി കോൺഗ്രസിന് ഒരു മുന്നേറ്റം ഉണ്ടാകത്തില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടി മുന്നേറ്റം ഉണ്ടാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമുക്ക് കൃത്യമായി സത്യസന്ധമായി മനസ്സിലാകും, ഇവിടെ രാഷ്ട്രീയപരമായി കോൺഗ്രസിനൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.